Hello friends, Adhithi വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ദേ ഇന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കാമെന്ന് വെച്ചുണ്ടായിട്ടോ. അപ്പം ഇന്ന് പിള്ളേർക്ക് നമുക്ക് ആലപ്പുഴ ജില്ലയ്ക്ക് വെള്ളം പൊക്കമായതുകൊണ്ടും മഴയുടെയൊക്കെ വെച്ചിട്ട് നമുക്കിന്ന് അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം പിള്ളേർ രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചപ്പം കിട്ടിയ സാധനങ്ങൾ വെച്ചുണ്ടാക്കിയത് കേട്ടോ. ഇത് ഞാൻ പണ്ടൊരു പ്രാവശ്യം യൂട്യൂബിൽ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ദേ ഇതിനാവശ്യമായിട്ട് നമുക്ക് റവ വേണം, അതുപോലെ തന്നെ കുറച്ച് മൈദയും പിന്നെ പഴം കേട്ടോ. പഴം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഏത്തയ്ക്ക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഏത്തയ്ക്കയാണ്. പിന്നെ നമുക്ക് ശർക്കരപ്പാനി വേണം. പക്ഷെ ഞാൻ ദേ അപ്പോൾ ദേ അതെല്ലാം ഞാൻ ദേണ്ട കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് പേർക്കുള്ള മതിയല്ലോ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എന്താണോ അത്രയും എടുക്കുക. അപ്പം ഞാൻ ദേണ്ട ആവശ്യത്തിന് വേണ്ട റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മൈദയും കൂടി ഇടണം. മൈദ ഇടുന്നതിന് മുമ്പായിട്ട് ഞാൻ ശർക്കരയൊന്ന് പാനിയാക്കട്ടെ. പക്ഷേ ഗൈസ്, ശർക്കര പാനിയായപ്പോഴത്തേക്കും ഞാൻ അല്പം കരിഞ്ഞു പോയിട്ടുണ്ട്. കരിഞ്ഞു പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. ഫ്രിഡ്ജ് വെച്ചിരുന്നതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു ഒന്ന് പൊട്ടിച്ച് തന്നെ എടുക്കാനായിട്ട്. അപ്പോൾ ഇതേ കുഴപ്പമില്ല, അങ്ങനെ കരിഞ്ഞതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഞാനത് എടുത്തു. ഇത് കണ്ടില്ലേ, അടിച്ചിട്ടൊന്നും അത് തീ കൊടുത്തിട്ട് പോലും അത് ഉരുകി പോകുന്നില്ല, അങ്ങനെ ഇരിക്കുക, കട്ട പോലെ ഇരിക്കുക. അപ്പം ഞാൻ ദേ അത്യാവശ്യം കുറച്ച് ഇതായി വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ അടുത്തതായിട്ട് ഞാൻ ഏത്തക്ക എടുക്കും കേട്ടോ. അപ്പം പഴമാണെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. പക്ഷേ ഏത്തക്ക ആയതുകൊണ്ട് ഇച്ചിരി കട്ടിയായതുകൊണ്ട് ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ ഓർത്തെന്നാൽ പിന്നെ കുറച്ചെടുത്ത് അരി. പിന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത് പൊടിമോളാണ് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണും വീഡിയോയിൽ. അപ്പോൾ ദേ ഞാനത് അടിച്ചെടുത്ത് ഇനിയിപ്പം ഞാൻ ദേ മൈദ ഇടുക കേട്ടോ. മൈദ ഞാനൊരു 1-2 സ്പൂണോളം ഇട്ടിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ദേ അതും ഇട്ടു. ഇനിയിപ്പം നമുക്ക് ഒരു മുട്ടയും കൂടെ വേണം കേട്ടോ. മുട്ടയും ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പം വേണ്ട ആ ഏത്തയ്ക്ക കണ്ടില്ലേ, ഏത്തയ്ക്ക നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടില്ല, നല്ല കട്ടിയായിട്ടുള്ള ഭാഗമുണ്ട്. അപ്പം ഞാൻ നല്ലോണം സ്പൂണ് വെച്ച് അടിച്ചടിച്ച് കുഴച്ചെടുക്കുക ചെയ്തത് കേട്ടോ. കുഴച്ച് ഒരുപാട് കുഴയുമല്ല, എന്നാൽ ഇച്ചിരി കട്ടിയും വേണം, ആ ടൈപ്പിൽ കിടക്കണം. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണമെങ്കിൽ അതിന് പാല് വേണം കേട്ടോ. പാല് വെച്ചിട്ടാണ് നമ്മളതൊന്ന് മാവൊന്ന് ലൂസാക്കി എടുക്കുന്നത്. അപ്പോൾ ദേ ഞാനിപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. പക്ഷെ കണ്ടില്ലേ, നല്ലോണം കട്ടിയായിട്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത് പിന്നെയും ഒന്നുകൂടെ ശർക്കരപ്പാനി റെഡിയാക്കി പിന്നെ അത് ഒഴിച്ചു. അപ്പം കറക്റ്റായി കിട്ടി.
ഇനിയിപ്പോൾ ദേ പാലൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം മിക്സായി കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് ഇതേ കണ്ടില്ല, രണ്ടാമത് ഞാൻ പിന്നെയും ശർക്കരപ്പാനി ഉണ്ടാക്കി ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ആക്കി ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിയുമ്പോഴത്തേക്കിനും നമുക്കിനിയിപ്പം എണ്ണ ചൂടാക്കാം. എന്നിട്ട് ഇതിനകത്ത് ചുട്ടെടുക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. സിമ്പിൾ പരിപാടിയാണ്. പക്ഷേങ്കിൽ എന്താ അതിൻ്റെ ഇടയ്ക്ക് ഇതേ പൊടിമോള് വന്ന് രുചിച്ച് രുചിച്ച് നോക്കുക. ഒന്ന് ശർക്കര കേട്ടോ പാനിയാക്കി വെച്ചത്, അതവളെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വന്ന് കഴിച്ച് നോക്കുക. പിന്നെ ഞാൻ തൊട്ട് നോക്കി ഇച്ചിരി കഴിച്ച് നോക്കിയപ്പോഴത്തേക്കും ഇച്ചിരി മധുരക്കുറവ് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതുകൂടെ എല്ലാം ഇട്ട് ഇനി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ ചൂടാക്കി ഞാൻ അടുപ്പത്ത് വെക്കുക. നല്ലോണം രണ്ട് വശം വന്നിട്ട് മൊരിച്ചെടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. പിന്നെ ഇന്ന് ഭയങ്കര മഴയാണ് കേട്ടോ. രാവിലെ തൊട്ട് നല്ല മഴയാണ്. കാരണം കാലാവസ്ഥയൊന്നും ഭയങ്കര മോശം. അതുപോലെ തന്നെ നമ്മുടെ പുറഭാഗത്തോട്ടൊക്കെ വെള്ളം നല്ലോണം കയറി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതുമൊക്കെ നോക്കി നിൽക്കുമായിരുന്നു ഇന്ന് ഫുള്ള്. പിന്നെ ഞാൻ എല്ലാം ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ അല്പം നെയ്യ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓർത്തുന്ന പിന്നെ അതുകൂടെ 2 സ്പൂൺ ഇട്ടേക്ക്, അതിൻ്റെയും കൂടെ ഒരു ഇച്ചിരി ടേസ്റ്റ് വരട്ടെ എന്ന് വെച്ചു. അപ്പോൾ ദേ അതുകൂടെ അതും കട്ടയായിട്ടിരിക്കുമായിരുന്നു, അതും ഇച്ചിരി കൂടെ ഇട്ടിട്ടുണ്ട് അതിനകത്ത്. എന്നിട്ട് ഇനി വേണ്ടേ എണ്ണ ഒഴിച്ചു. ഇനി എണ്ണ ചൂടായി വരുമ്പം നമുക്കിഷ്ടമുള്ള ഷേപ്പുകളിലിടാം. ഞാനിപ്പോൾ കൈ കൊണ്ട് ഒരു സാധാ ഒരു ഷേപ്പ് ചുമ്മാ അങ്ങിടുക കേട്ടോ. അങ്ങനെ തേണ്ടേ ഞാൻ കൈവച്ചാ കേട്ടോ. നമ്മൾ സ്പൂണ് വെച്ച് ഒരിക്കലും ഇടല്, സ്പൂണ് വെച്ച് ഇട്ട് കഴിഞ്ഞാൽ അറിയത്തില്ല, കൈവച്ച് പിടിച്ച് ഇട്ടാലേ പറ്റത്തുള്ളൂ. ഇത് ഈ ഒരു പരുവത്തിന് കിട്ടണം കേട്ടോ. ഒരുപാട് ലൂസും ആകല്ല്, എന്നാൽ കട്ടിയും ആകല്ല്, ആ ഒരു ടൈപ്പിൽ കിടക്കണം. എന്നിട്ട് ദേ ഞാനിനിയിപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കുക. രണ്ടുപേരും കഴിക്കാൻ റെഡിയായിട്ട് വന്ന് നിൽക്കുക കേട്ടോ. എന്തോ ഒരു വലിയ സംഭവം ഞാൻ ഉണ്ടാക്കുന്ന വിചാരമാണ് അവർക്ക്. പക്ഷേ എന്താകുമെന്ന് അറിയില്ല, ഇനി കഴിച്ച് നോക്കുമ്പോൾ അറിയാം എന്താകുമെന്ന്. അപ്പോൾ ദേ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്, പക്ഷെ ഞാൻ കുറച്ച് മാവേ എടുത്തുള്ളൂ, എന്നാലും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ ദേ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. ഇനിയിപ്പോൾ രണ്ടുപേർക്കും കൊടുക്കണം.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ ഇപ്പുറത്ത് വെച്ച് കേട്ടോ. അല്ലെ പിന്നെ ഇത് റെഡിയായി വരുമ്പോഴത്തേക്കിനും ചായ ആകത്തില്ല. അത് കാരണം ഞാൻ ചായ ഒരു വശത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ആറി ഇരിക്കുമല്ലോ, പിള്ളേർക്ക് കൊടുക്കണമെങ്കിൽ നല്ലോണം ആറണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പുറത്തെ വശത്ത് ദേ ചായയും വെച്ചിട്ടുണ്ട്. പൊടിമോള് നമ്മുടെ അടുക്കളയുടെ ബെർത്തിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്നുകൊണ്ടാണ് കേട്ടോ എടുക്കുന്നത്. പാതകത്തിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്നുകൊണ്ടാണ് കേട്ടോ എടുക്കുന്നത്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിൻ്റെ ഇടയ്ക്ക് അവൾ ഓരോന്ന് എടുക്കാനും പിടിക്കാനും ഒക്കെ പോകുന്നുണ്ട്. അതാ ഈ വീഡിയോ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിക്കുന്നത്. അപ്പോൾ ദേ ചായ തിളയ്ക്കാറായിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ചായ എടുത്തു. സമയം 4:30 ആയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇന്ന് ഇതുണ്ടാക്കാമെന്നും വെച്ചുകൊണ്ട് കിടന്നുറക്കമൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക്. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കിനും ഓർത്തെന്നാൽ പിന്നെ ഇതുണ്ടാക്കാമെന്ന് വെച്ചു. അത് കാരണം ഞങ്ങൾ 4:30 ആയപ്പോൾ ഞങ്ങളിന്ന് ചായ കുടിച്ചു. അപ്പോൾ ദേ ഓരോന്നോരോന്നായിട്ട് ഞാൻ കോരിയെടുക്കുക. ഇനിയിപ്പോൾ സെക്കൻഡ് ട്രിപ്പ് ഞാൻ ഇടാൻ പോട്ട് കേട്ടോ. അപ്പം നമ്മുടെ ചായ ദേ ഇപ്പുറം നല്ലോണം തിളച്ചുകൊണ്ടിരിക്കും. എനിക്ക് പിന്നാണെങ്കിൽ നല്ലോണം എന്ത് പറയണ്ടേ, ഒരുപാട് തേയില ഇടുമല്ലോ, പക്ഷേ ഉള്ള തേയിലേനെ നല്ലോണം അതിൻ്റെ കളർ ഇളക്കി എടുക്കണം. അങ്ങനെയാണ് എനിക്ക്. ഞാനിപ്പോൾ തീ കുറച്ച് കുറേ നേരം ഇങ്ങനെ ഇട്ട് വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ദേ ചായയും റെഡിയായി. അതുപോലെ തന്നെ നമ്മുടെ റവ വെച്ചിട്ടുള്ള സ്നാക്സും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ദേ രണ്ടുപേർക്കും കൊടുത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ സൂപ്പറാന്ന് പറഞ്ഞു. സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ ഇത്രയുള്ള വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റൂടെ ഇടുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.